മീനച്ചിൽ തോട്ടിലെ ഒഴുക്ക് ശക്തമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. പാലാ പൊൻകുന്നം ഹൈവേ, കൂറ്റില്ലം കടയം ഇടയാറ്റ് റോഡ്, പന്ത്രണ്ടാം മൈൽ വെള്ളിയേപ്പള്ളി എന്നിവിടങ്ങളിൽ റോഡുകളിൽ പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം തടയുന്നതിനായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ജോസ് കെ മാണി എം പിക്ക് നിവേദനം നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം കുറ്റിലം മുതൽ ഇടയാറ്റ് ഗണപതി അമ്പലം പാലം വരെ ജലവിഭവ വകുപ്പ് നേതൃത്വത്തിൽ തോട്ടിലെ പോളകളും തടസ്സങ്ങളും മാറ്റിയിരുന്നു. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി അമ്പലക്കടവ് മുതൽ പാലക്കായം വരെയുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂബി ഓമലകത്ത്, വൈസ് പ്രസിഡന്റ് രാജൻ മുണ്ടമറ്റം, രൺജീവ് ജി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മാത്തുക്കുട്ടി ചേന്നാട്ട്, ഷാജി വില്ലങ്ങലേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സരിത ജോർജ്, ലിൻസി രാജു, ജാൻസി ജോസ് നരിക്കാട്ട്, മുനിസിപ്പൽ കൗൺസിലർ സനൽകുമാർ, സന്തോഷ് ചിറമുഖത്ത്, ജോയി വണ്ടനാനി, സുമോദ് വളയത്തിൽ, ജോസ് എബ്രാഹിം ബന്ദനാനി, ടോമി തകടിയൽ, C P M local secretary Pradeep, Joy Vandanani, Anju Suresh, Saji motel, Vinayakumar മാനസ എന്നിവർ സന്നിഹിതരായിരുന്നു.